പഴകിയും കേടുപാടുകൾ സംഭവിച്ചും അപകടാവസ്ഥയിലായ കെട്ടിടങ്ങളും തകരാറിലായ മതിലുകളും മൂടിയില്ലാത്ത മാലിന്യ ഓടകളും തലശ്ശേരി നഗരത്തെ ഏതുനേരവും അപകടമുനമ്പിൽ നിർത്തുന്നു. കടപുഴകിയോ പൊട്ടിയോ വീഴാവുന്ന പാതയോരത്തെ മരങ്ങളും അങ്ങനെ തന്നെ. ഏതുനേരവും സഞ്ചാരവും ആൾക്കൂട്ടവുമുള്ള ഇടങ്ങളിലാണ് ഇവയൊക്കെ എന്നതാണ് സത്യം.
തലശ്ശേരി നഗരസഭയുടെ അധീനതയിലുള്ള നിരവധി കെട്ടിടങ്ങൾ തന്നെ അപകടാവസ്ഥയിലാണ്. പഴയ ബസ് സ്റ്റാൻഡിലെ ഏറെ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സ് തന്നെ ഉദാഹരണം. പല ഭാഗങ്ങളും കനത്ത മഴയിലും ചോർന്നൊലിക്കുകയും സീലിംഗ് അടർന്നു വീഴുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കെട്ടിടത്തിലെ വൈദ്യുതി കടന്നു പോകുന്ന പല വയറുകളും താറുമാറായി കിടക്കുന്നതിനാൽ ചോർന്നൊലിക്കുമ്പോൾ അപകട സാധ്യത കൂടുതലായിട്ടുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡിലെ നഗരസഭയുടെ കോംപ്ലക്സിന്റെ സ്ഥിതിയും ഏറെ അപകടാവസ്ഥയിലാണ്. എം ജി റോഡിലെ പഴയ ടി ബി കോംപ്ലക്സിന്റെ സൺഷേഡിന്റെ ഒരു ഭാഗവും കഴിഞ്ഞ ദിവസം അടർന്നു വീണിരുന്നു. ആ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന രണ്ട് വിദ്യാർത്ഥികൾ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഒരു മാസം മുൻപാണ് നഗരഹൃദയ ഭാഗത്തുള്ള കെ ആർ ബിസ്ക്കറ്റ് കമ്പനിയുടെ പഴയ കെട്ടിടം നിലംപതിച്ചത്. തലനാരിഴ വ്യത്യാസത്തിനാണ് അപകടം ഒഴിവായത്. ഒ വി റോഡ്, പഴയ ബസ് സ്റ്റാൻഡ്, മെയിൻ റോഡ് എന്നിവിടങ്ങളിലെ പല പഴകിയ കെട്ടിടങ്ങളും അപകടാവസ്ഥയിലാണ്. അപകടങ്ങൾ ഒഴിവാക്കാനും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനും ഫിറ്റ്നസ് ഇല്ലാതെ നഗരത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾക്കെതിരെ നടപടികൾ കൈക്കൊള്ളാൻ ഉത്തരവാദപ്പെട്ട തലശ്ശേരി നഗരസഭാ കൗൺസിൽ തയ്യാറാവണമെന്ന് തലശ്ശേരി വികസന വേദി പ്രസിഡന്റ് കെ വി ഗോകുൽദാസ് പറഞ്ഞു.
വളരെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് തലശ്ശേരി നഗരത്തിലെ പല കെട്ടിടങ്ങളുടെയും ശോച്യാവസ്ഥ മൂലം ഉണ്ടായിട്ടുള്ളതാണ്. തലശ്ശേരി നഗരസഭയുടേതായിട്ടുള്ള തന്നെ ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സും അതോട് അതേപോലെ തന്നെ പുതിയ ബസ് സ്റ്റാൻഡിലെ ഷോപ്പിംഗ് കോംപ്ലക്സും എം ജി റോഡിലെ പഴയ ടി ബി കോംപ്ലക്സിൻ്റെ ഭാഗവും ഇന്നും ഒരു ഒട്ടും തന്നെ സുരക്ഷിതമല്ല എന്ന് തന്നെ പറയാം. പല ഭാഗങ്ങളിലും ചോർന്നൊലിക്കുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ അവശിഷ്ടങ്ങൾ, കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾ, സീലിംഗ് ഒക്കെ തകർന്ന് താഴെ വീഴുന്ന പരിതാപകരമായ ദുഃഖകരമായ ഒരു അവസ്ഥ ഉണ്ടായി എന്ന് മാത്രമല്ല, ഒരു വൻ ദുരന്തം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് പോലെ അവിടെയുള്ള ഇലക്ട്രിക് വയറുകളുടെയും ഒക്കെ സ്ഥിതി ഷോർട്ട് സർക്യൂട്ടിലേക്ക് നീങ്ങുമോ എന്നൊരു ഭയാശങ്ക പോലും ഉണ്ടായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പുതിയ ബസ് സ്റ്റാൻഡിലായാലും ഷോപ്പ് ടി ബി കോംപ്ലക്സിൻ്റെ ആയാലും സ്ഥിതി വ്യത്യസ്തമല്ല. അതിനോടൊപ്പം തന്നെ തലശ്ശേരി നഗരത്തിലെ പല സ്ഥലങ്ങളിലും ഫിറ്റ്നസ് ഇല്ലാതെ വർക്ക് ചെയ്യുന്ന പല കെട്ടിടങ്ങളുണ്ട്. ഇതൊക്കെ കാണിക്കുന്നത് നമ്മൾ ഇതൊക്കെ മാറ്റിയെടുത്തിട്ടില്ലെങ്കിൽ ഒരു വലിയൊരു ദുരന്തം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കെ ആർ ബിസ്ക്കറ്റ് കമ്പനി എന്ന് പറയുന്ന തലശ്ശേരി നഗര ഹൃദയഭാഗത്തുള്ള ആ ഒരു ഫാക്ടറി എന്തോ ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടാണ് ഒരു വലിയൊരു അപകടമൊന്നും കൂടാതെ ആ, ആ സമയത്ത് തകർന്നത്.
നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ ഓവുചാലുകളിൽ പലതിനും മേൽമൂടിയില്ലാത്ത അവസ്ഥയാണുള്ളത്. വൻ ഗർത്തങ്ങളും ചെറിയ വിടവുകളും അപകടത്തിന് സാധ്യത വർദ്ധിപ്പിക്കുന്നു. ജൂബിലി റോഡിന് സമീപത്തെ ഓവുചാലിനാണ് മേൽമൂടിയില്ലാത്തത്. ഇതിന് സമീപത്തായി സ്വകാര്യ ആശുപത്രി ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏറെ ആളുകൾ കടന്നുപോകുന്ന ഒ വി റോഡിലെ പഴയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ചില കടകൾ അപകടാവസ്ഥയിലാണ്. നിരനിരയായിട്ടുള്ള പഴയ കടകളിൽ ചിലത് പൊളിച്ചുമാറ്റിയതിന് സമീപത്ത് പ്രവർത്തിക്കുന്ന കടകളുമാണ് അപകടാവസ്ഥയിലുള്ളത്. കടലോര പ്രദേശങ്ങളിൽ ദേശീയപാതയിൽ സ്ഥാപിച്ച പല കൂറ്റൻ പരസ്യ ബോർഡുകളും അപകടാവസ്ഥയിലാണ്. ശക്തമായ കാറ്റിൽ പലതും ഇളകിയാടുന്നുണ്ട്. ഓവുചാലിന് മേൽമൂടിയില്ലാത്തത് കാരണം കാലവർഷങ്ങളിൽ ഏറെ അപകട സാധ്യതയുള്ളതായി പരിസരവാസി പറഞ്ഞു.
നല്ല മഴ വരുന്ന സമയത്ത് ഈ ഓവി ഹാല് ചിലപ്പോൾ കാണൂല. നല്ല ഓവ് സ്ലാബെല്ലാം പൊട്ടിയിട്ട് അപകടാവസ്ഥയിലുള്ള, തൊട്ടപ്പുറത്ത് ഹോസ്പിറ്റലുള്ളത്, ചെറിയ കുട്ടികളെല്ലാം സ്കൂളിലൊക്കെ പോകുന്ന വഴിയായത്. അപ്പോൾ ഏത് സമയത്ത് എന്തും അപകടം സംഭവിക്കും ഈ മഴയത്ത്. അതുകൊണ്ടൊന്ന് പിന്നെ ഇതിനെപ്പറ്റി ബന്ധപ്പെട്ട ആൾക്കാരൊന്ന് ശ്രദ്ധിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്.
ഈ റോഡുമായിട്ട് ഫില്ലായിട്ട് വെള്ളം നിൽക്കുമ്പോൾ, വാഹനങ്ങൾ നിർത്തുമ്പോൾ വീഴാൻ സാധ്യത.
വാ- വാഹനങ്ങൾ നിർത്താൻ തീർച്ചയായിട്ടും വീഴാൻ സാധ്യതയുണ്ട്. അപ്പുറത്തെ അപ്പുറത്തെ സൈഡായി കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡായി കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും ഒന്നും തിരിയാത്ത രീതിയിലാണുള്ളത് വെള്ളം നിറഞ്ഞിട്ട്.
ഇവിടെ ഓടെ കുട്ടികളെല്ലാം ഇതിലൂടെ പോകുന്നതാണ്. ഇപ്പം മഴയത്ത് വെള്ളം പൊന്തിക്കഴിഞ്ഞാൽ ഓട തിരിയില്ല, കുട്ടികളെല്ലാം പോകും. വഴി യാത്രക്ക് വൈകുന്ന യാത്രക്കാർക്ക് വരെ പോകാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണ് ഉള്ളതിപ്പോൾ ഇവിടെ. അതേമാതിരി ഓവിയറുണ്ട് ഒരു കട, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഉള്ളിലേക്ക് കടക്കരുത്. അതിപ്പം അങ്ങനെ ഒരു ബോർഡ് വെച്ചതിനെ കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പം അതിനുള്ള ഈ സംവിധാനങ്ങളല്ലേ ചെയ്യേണ്ടത്, അതാദ്യം ചെയ്യേണ്ടത് അതല്ലേ ചെയ്യേണ്ടത്. അപ്പം എല്ലാത്തിനും ഒരു നഗരസഭ ഒരു ഈ ഒരു മഴക്കാലം ഒന്ന് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളും ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു.
ഒ വി റോഡിലെ പഴയ കടമുറികൾ ഏറെ അപകടാവസ്ഥയിലാണെന്ന് പ്രദേശവാസി പറഞ്ഞു. കെട്ടിടം അപകടാവസ്ഥയിലാണെന്ന ബോർഡ് തൂക്കിയിട്ടും കാര്യമില്ല. നഗരസഭ നടപടിയെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
സുവർണ്ണ ഷോപ്പാണിത്. എൻ്റെ ഇവിടെ ഇങ്ങനെ വെള്ളം എപ്പോഴും ഇങ്ങനെ ലീക്കായിട്ട് ലീക്കായിട്ട് ഇങ്ങനെ സീലിംഗെല്ലാം പൊട്ടി താഴെ കൊണ്ട് കുറേ സാധനമൊക്കെ എല്ലാ കൊല്ലവും ഇതന്നെ പണി. ഇക്കൊല്ലം കുറേ കൂടുതലാണ്. സാധനം കംപ്ലീറ്റ് ഇങ്ങനെ നനഞ്ഞിട്ട് കുറേ ഗോഡൗൺ കൊണ്ടിട്ട് കുറേ പകുതി പൈസക്കെല്ലാം കൊടുക്കുക ഇത്. പിന്നെ ഇപ്പം ഇതാ ഇതാ സ്ഥിതി. ഇങ്ങനെ ആയിട്ട് വെള്ളം മഴ പെയ്യുമ്പോൾ പിന്നെ ഇവിടെ അതിലൂടെ വെള്ളം ഒലിക്കുന്നതുകൊണ്ട് ഇങ്ങോട്ടാരും കയറുന്നില്ല. കച്ചവടം ചെയ്യാൻ തീരെ കഴിയുന്നില്ല. മുനിസിപ്പാലിറ്റി കംപ്ലൈൻറ്റ് ചെയ്ത് യാതൊരു ഇതുമില്ല. മുനിസിപ്പാലിറ്റി രണ്ടു മൂന്ന് പ്രാവശ്യം ഞങ്ങൾ പോവുകയും പറയുകയും അവരെ അറിയിക്കുകയും ചെയ്തു. ഒന്നും ഇത് ഇതുമില്ല, അതിനെ കൊണ്ടൊന്നും ഗുണമില്ല.
Gramika news, Thalassery.